നമ്മുടെ സ്കൂളിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാക്കാണ്, ഗുരുവായൂർ നഗരസഭയിലാണെങ്കിലും തികച്ചും ഗ്രാമീണ അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ഇരിങ്ങപ്പുറം. ഇവിടുത്തെ വ്യക്തികളുടെ പരസ്പര സ്നേഹം, ഒരു പ്രശ്നം ഒരാൾക്ക് നേരിട്ടാൽ എല്ലാവരും ഒന്നിച്ച് അവിടേക്ക് ഒഴുകിയെത്തും. അത് വേറെ ഒരു സ്ഥലത്ത്, ഞാൻ ഒരുപാട് സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്, വേറെ എവിടെയും ഞാനിത് കണ്ടിട്ടില്ല. ഇരിങ്ങപ്പുറത്തിന്റെ പ്രത്യേകതയാണ് സ്കൂളിന്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ അത് സ്വന്തം ഓരോരുത്തരും, ഇവിടുത്തെ ഓരോ വീട്ടിലെ ആളുകളും അത് ഞങ്ങളുടെ പരിപാടിയാണ് എന്ന രീതിയിലാണ് ഏറ്റെടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ സ്കൂള് ഇങ്ങനെ കുട്ടികളുടെ എണ്ണം കൂടി എന്നുള്ളതൊന്നും എൻ്റെ കഴിവല്ല. ഇവിടെ ദാ ഈ ഷെനിലത് പറഞ്ഞു, ഷെനിലെ വിവിധ വിജയേട്ട സഹദേവേട്ട ഇങ്ങനെ ഞാൻ ഓരോരുത്തരെ എടുത്ത് വിളിക്കുമ്പോൾ ആ വിളിയിലെ ഉടനെ അവർ ഓടിയെത്താറുണ്ട്. ഒരുപാട് ഈ സ്കൂളിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുള്ളതും അവരാണ്. പിന്നെ എൻ്റെ കൂടെയുള്ള അധ്യാപകർ. അതൊന്നും ഇല്ലെങ്കിൽ എവിടെയും ഒന്നും ആയി തീരാനായിട്ട് നമ്മുടെ സ്കൂളിനും സാധിക്കില്ല. പിന്നെ അമ്മമാര് ഒരുപാട് ചേർന്ന് നിന്ന അമ്മമാരായിരുന്നു ഉണ്ടായിരുന്നത്. മറക്കാൻ കഴിയില്ല കേട്ടോ. ഈ ശരിക്കും സായിനാഥ മാഷ് പറഞ്ഞു ഞങ്ങളുടെ നാട്ടില് കിട്ടിയില്ലല്ലോ എന്ന്. ഞാൻ അങ്ങോട്ട് ട്രാൻസ്ഫർ വെക്കാൻ, ജി എൽ പി എസ് കാരയൂര് ഞാൻ പഠിച്ച സ്കൂളാണ്, അങ്ങോട്ട് ട്രാൻസ്ഫർ വെക്കാനായിട്ട് ചിന്തിച്ചതുമാണ്. പക്ഷേ വേക്കൻസി ഉണ്ടായിരുന്നില്ല. ഇവിടെയായിരുന്നു രാജേശ്വരി ടീച്ചറുടെ റിട്ടയർമെന്റ്, ഇവിടെയായിരുന്നു. ഇവിടെ വേക്കൻസി ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട് നാട്ടിലേക്ക് പോരണം എന്നുള്ളതുകൊണ്ട് അമ്മ തീരെ വയ്യാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ ദൂരെ പോയി ജോലി ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയിട്ട് വെച്ചത്. പക്ഷെ എനിക്ക് തോന്നുന്നു കാരയൂരായാലും ലോകത്ത് വേറെ ഏതൊരു സ്ഥലത്തായാലും ഇത്രയും സന്തോഷത്തോടു കൂടി എനിക്ക് ജോലി ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. പിന്നെ കവിതയെ കുറിച്ച് പറയുകയാണെങ്കിൽ എഴുതാൻ എട്ടാം ക്ലാസ് മുതൽ കവിത എഴുതാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വല്ലാതെ മനസ്സിനെ ഇളക്കി മറിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എഴുതാതെ വയ്യ എന്ന് തോന്നുമ്പോൾ മാത്രം എഴുതുന്ന എഴുതിയിരുന്നത്. ആദ്യം കുറേ എഴുതി എഴുതി ഡയറിയിൽ കൂട്ടി വയ്ക്കുമായിരുന്നു. പിന്നെ എൻ്റെ കുട്ടികൾ കുട്ടികളെ പഠിപ്പിക്കും, ഞാൻ എഴുതിയ കവിത തന്നെ പഠിപ്പിക്കും, യുവജനോത്സവങ്ങളിൽ പങ്കെടുപ്പിക്കും, സമ്മാനം കൊടുക്കും. അതിനപ്പുറത്തേക്ക് വേറൊരു ചിന്ത എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ സമയം ഉണ്ടായില്ല എന്ന് പറയാം. അമ്മ ഒരു പത്ത് കൊല്ലത്തോളം കിടപ്പ് തന്നെയായിരുന്നു. ഞാനും സഹോദരനും മാത്രമാണ് ഉണ്ടായത്. അപ്പോൾ ഒരു മകള് എന്നുള്ള നിലയിൽ അമ്മയെ നോക്കേണ്ടത് എൻ്റെ കടമയാണ്. അപ്പോൾ അമ്മ എൻ്റെ കൂടെയായിരുന്നു. അമ്മയെ എടുത്ത് താങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാനും അമ്മയെ നോക്കാനും വേണ്ടിയിട്ട് ഒരുപാട് സമയം അങ്ങനെ വേണ്ടി വന്നിരുന്നു. പിന്നെ കുടുംബം അതൊക്കെ വരുമ്പോൾ നമുക്ക് ഈ പുസ്തക പ്രകാശനമൊന്നും ചിന്തിക്കാൻ പറ്റില്ല. പിന്നെ പതിമൂന്ന് വർഷം പ്രധാന അധ്യാപികയായിരുന്നു. നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം, ഒരു പ്രൈമറി സ്കൂളിൽ പ്രധാന അധ്യാപിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു വാരുന്ന, അതായത് സ്വീപ്പറുടെ പോസ്റ്റ് മുതൽ എച്ച് എമ്മിൻ്റെ പോസ്റ്റ് വരെയുള്ള എല്ലാ പോസ്റ്റും നമ്മൾ കൈകാര്യം ചെയ്യണം. അതിൻ്റെ കൂടാതെ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ. അപ്പം അതിൻ്റെ ഒന്നും ഇടയിൽ പുസ്തക പ്രകാശനം ചിന്തിക്കാനേ പറ്റില്ല.
അങ്ങനെ ചിന്തിച്ചാൽ പിന്നെ എൻ്റെ ഇവിടുത്തെ ജോലി അവിടെ വീഴ്ച വരും. അതൊരിക്കലും സാധിക്കില്ല. നമ്മുടെ മുമ്പിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെയാണ് ഏറ്റവും വലുത്. അപ്പം അതുകൊണ്ട് പിന്നെ സായി മാഷ് ഇവിടെ പുസ്തകം ശരിക്കും നിങ്ങളുടെ മുന്നിൽ അനാവരണം ചെയ്തു എന്ന് തന്നെ പറയാം. ഒരു കവിത എഴുതി കഴിയുന്നത് വരെ മാത്രമേ കവിയുടെ ഇത്, അത് കഴിഞ്ഞാൽ പിന്നെ അത് മറ്റുള്ളവരുടെയാണ്. ഓരോരുത്തരും എങ്ങനെ വായിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് പിന്നെ ആ കവിത പോവുക. സായി മാഷ് ഒരു പക്ഷെ ഞാൻ മനസ്സിൽ വിചാരിച്ച അതേ ആശയത്തോടു കൂടി തന്നെയാണ് മാഷ് നിങ്ങളുടെ മുന്നിൽ ഇത്രയും മനോഹരമായിട്ട് ആ പുസ്തകം പരിചയപ്പെടുത്തിയത്. എനിക്ക് തോന്നുന്നു വേറെ ആരായിരുന്നാലും ഇത്രയും നന്നായിട്ട് പുസ്തകത്തിനെ പരിചയപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളത്. മാഷ് അതിനിടയിൽ പറഞ്ഞു എൻ്റെ സ്വ ജീവിതം ഇതിൽ വന്നിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, അതിലെഴുതിയത് വളരെ വിരളമായി മാത്രമേ വന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. എന്നോട് ചേർന്ന് നിൽക്കുന്നവരെ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ മാതൃഭാവം എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ വരുന്ന കുട്ടികൾ, ഇത്രയും എൻ്റെ മക്കൾ രണ്ട് കുട്ടികളാണ്. അതല്ലാതെ ഇത്ര മുപ്പത്താറ് മുപ്പത്തിയേഴ് വർഷം നമ്മുടെ മുന്നിലൂടെ കടന്നു പോയ എല്ലാ കുട്ടികളും എൻ്റെ കുട്ടികളാണ്. ഇന്ന് അവരെ എവിടെ നിൽക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഏറ്റവും കാരണം നമ്മൾ പത്രങ്ങളിലൊക്കെ ഇങ്ങനെ ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ എനിക്കിപ്പോൾ നിങ്ങൾക്ക് പറയാം, മഹാരാഷ്ട്രയിൽ ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളാണ് ഒരു ചെറിയ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കനാൽ ഇതിലേക്ക് ജലസേചന വകുപ്പിൻ്റെ കനാലിലേക്ക് തള്ളിയിട്ട് കൊന്ന് ബോഡി പോലും കിട്ടിയിട്ടില്ല. അപ്പൊ കുട്ടികളെങ്ങനെ ഇത്തരത്തിലുള്ള അക്രമവാസനയിൽ പെടുന്നു? തെറ്റുകാർ അമ്മമാർ തന്നെയാണ്. അമ്മമാരെയാണ് കുറ്റം പറയുന്നത്. കാരണം പ്രകൃതി അമ്മമാർക്ക് പ്രത്യേകമായിട്ടുള്ളൊരു ശക്തി കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാ ജീവജാലങ്ങളെ നോക്കിയാലും അറിയാം, കോഴിയായാലും പട്ടിയായാലും പൂച്ചയായാലും സ്വന്തം കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുമ്പോൾ ഒരു അമ്മ ഒരു അമിതമായ ശക്തിയാണ് ആ ഒരു ജീവിക്ക് ഉണ്ടാവുന്നത്. അത് മനുഷ്യനും അതെ. അപ്പൊ സ്വന്തം ഉത്തരവാദിത്തം തിരിച്ചറിയാതെ പ്രവർത്തിക്കരുത് എന്നുള്ളതാണ് അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മക്കളെ നല്ല മനുഷ്യന്മാരായി വളർത്തിയെടുക്കുക. അവർ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ലോകത്തിന്റെ ഏറ്റവും നെറുകയിൽ എത്തിക്കാനാണ് നമ്മളെല്ലാവരും പരിശ്രമിക്കുന്നത്. പക്ഷേ അവിടെ നമ്മൾ നല്ല മനുഷ്യന്മാരാക്കി മാറ്റാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആ ഒരു വേദന കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പൊ ഈ ഭൂതപ്പാട്ട് ഏറ്റവും കൂടുതൽ മനസ്സിനെ ഇപ്പോഴും ഞാൻ ആ വീഡിയോ അതിൽ കാണുമ്പോൾ എനിക്കിങ്ങനെ കൈയൊക്കെ വിറയ്ക്കുകയാണ്. കാരണം ഓരോ ഭാവങ്ങൾ, അമ്മ എന്നുള്ള ആ ഒരു ഭാവം എന്തുമാത്രം മാനസികമായിട്ട് നമ്മളെയൊക്കെ ഇളക്കി മറിക്കുന്നു എന്നുള്ളത് നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ അവസ്ഥ അത് തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ പുസ്തക പ്രകാശനം വൈകിയതും ഇനിയും രണ്ട് പുസ്തകത്തിലേക്കുള്ള കവിതകളും കൂടി കയ്യിലുണ്ട്. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇനിയിപ്പോ ഒരെണ്ണം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിയട്ടെ, അടുത്ത വർഷം മറ്റതിനെ പറ്റി ആലോചിക്കാം എന്ന് ചിന്തിച്ചിരിക്കുകയാണ്. കാരണം ഇത്ര നാളും എഴുതി കൂട്ടിയതെല്ലാം പുസ്തകത്തിനുള്ളിൽ, ഇപ്പൊ അതൊക്കെ എടുത്തിട്ട് ഞാൻ ലാപ്ടോപ്പിന്റെ ഉള്ളിലാക്കി വെച്ചു. കാരണം കുറെ പുസ്തകങ്ങൾ ഇങ്ങനെ നശിച്ചു പോണതാണ്, മറ്റേതാവുമ്പോ ഇങ്ങനെ എടുത്ത് വെക്കാലോ, പെൻഡ്രൈവിലൊക്കെ ആക്കി വെക്കാലോ എന്നുള്ളത് കൊണ്ട് ടൈപ്പ് ചെയ്ത് അതൊക്കെ അങ്ങനെ സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഇങ്ങനെ ഈ ഒരു പുസ്തകം ചർച്ചയ്ക്ക് എടുക്കുക, ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടാ. കാരണം തമ്പുരാൻപടി വായനശാലയിലെ ജോയിന്റ് സെക്രട്ടറിയാണ് ഞാൻ. പക്ഷേ തമ്പുരാൻപടി വായനശാലക്കാരെ ചിന്തിക്കുന്നതിനേക്കാൾ മുമ്പേ ഇരിങ്ങപ്പുറം വായനക്കാർ വായനശാല അത് ചിന്തിക്കുകയും എങ്ങനെ ഇത് എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. പിന്നെ കാർത്തികേയൻ ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മ എന്ന് സംബോധന ചെയ്തോട്ടെ എന്ന് ചോദിച്ചത്. എനിക്ക് എന്തുമാത്രം സന്തോഷം തോന്നിയെന്നറിയോ ആ സന്ദർഭത്തില്. കാരണം ആ ഒരു വാ വിളി എല്ലാവരും അമ്മമാരായ എല്ലാവരും ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർ തന്നെ ഒരു പെണ്ണായി കാണാനല്ല, അമ്മയായി കാണാൻ തന്നെയാണ് ആഗ്രഹിക്കുക. അപ്പോ ആ ഒരു സ്നേഹം മനസ്സിൽ തോന്നിയത് കൊണ്ടാണല്ലോ ഞാൻ അങ്ങനെ സംബോധന ചെയ്തോട്ടെ എന്നെന്നോട് ചോദിച്ചത്. ഭയങ്കര സന്തോഷമായി. പിന്നെ എൻ്റെ അമ്മമാരും എൻ്റെ നാട്ടുകാരും ഒക്കെ തന്നെയാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. കാരണം തമ്പുരാൻപടിയേക്കാൾ എനിക്ക് നിങ്ങളൊക്കെ എൻ്റെ നാട്ടുകാരാണ് ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത് ഇങ്ങനെ ഒരു പുസ്തക പ്രകാ ചർച്ച ഇവിടെ വെക്കാൻ നാരായണേട്ടനൊക്കെ പുസ്തക പ്രകാശനത്തിൻ്റെ അന്ന് മിനി വന്നിട്ടുണ്ടായിരുന്നു, നാരായണേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, കുറേ പേരൊക്കെ ഇവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ പങ്കെടുത്തതിലും നന്ദിയുണ്ട്. വായനശാലയ്ക്കായിട്ടുള്ള പുസ്തകം ഞാൻ വിജയേട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും പുസ്തകം വേണമെങ്കിൽ കുറച്ച് പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് പുസ്തകത്തിന് വില എങ്കിലും നൂറ്റി ഇരുപത് രൂപ പ്രീ പബ്ലിക്കേഷൻ റേറ്റിൽ തന്നെയാണ് എൻ്റെ നാട്ടിലും ഇരിങ്ങപ്പുറത്തും ഞാൻ കൊടുക്കുക എന്നുള്ളത് ഞാൻ അന്നേ ഉറപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ വേണമെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് പുസ്തകം ഇപ്പോൾ ഉണ്ട്. ഇനി കൂടുതൽ വേണമെങ്കിൽ ഷെബി ടീച്ചറുടെ കയ്യിലും ഏൽപ്പിക്കുന്നുണ്ട്. അപ്പം ഇത്രയും ഭയങ്കര സന്തോഷം തോന്നുന്നു. മാഷ് പറഞ്ഞ ആശയങ്ങളെല്ലാം തന്നെ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച ആശയം തന്നെയാണ്. അപ്പം ഈ കൗന്തേയൻ എന്ന കവിത മാഷ് ടച്ചിങ്ങായി തോന്നുന്നു. എനിക്ക് മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇളക്കി മറിച്ച ഒരു സംഭവം തന്നെയാണ് അത്. കർണനും കുന്തിയും തമ്മിലുള്ള ബന്ധം. കർണഭൂഷണത്തിൽ ഉള്ളൂര് പറയുന്നുണ്ട്, ഒരു സ്ഥലത്ത്, അതായത് നദീതീരത്ത് കർണൻ, കുന്തിദേവി കർണനെ കാണാൻ ചെല്ലുന്നു. പക്ഷെ